നമ്മളിപ്പോ ഇന്നേ ഓരോ ദിവസം നോക്കിക്കഴിഞ്ഞാല് ഒത്തിരി അധികം ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുവാണ്. എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്? നിങ്ങൾ മനസ്സിലാക്കാത്തതിന്റെ കാര്യം, താങ്ങാനാവാത്ത മാനസിക സമ്മർദ്ദമാണ് മനുഷ്യനെ ഇന്ന് പല പല കാര്യങ്ങളിലേക്കും എത്തിക്കുന്നത്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ മാനസിക സംഘർഷങ്ങൾ വന്നാൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കും? നമ്മൾക്ക് ആവശ്യമില്ലാത്ത എല്ലാ രോഗങ്ങളും നമ്മളെ പിടികൂടും. അൾസർ ആയാലും ആസ്മ ആയാലും ബി പി ആയാലും മെജോറിറ്റി അസുഖങ്ങൾ, ഹൃദ്രോഗമായാലും ഈ സ്ട്രെസ്സാണ് ആ രോഗങ്ങളുടെ കാരണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ തന്നെ ഉണ്ടല്ലോ, ഒരു ഡോക്ടറിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ ഒരു വിദഗ്ധനായിട്ടൊരാളുടെ ഒരു സപ്പോർട്ട് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള ലെവലിലേക്ക് ഒരു സൈക്കോളജിസ്റ്റിന്റെ സപ്പോർട്ട് എടുത്താൽ നിങ്ങളുടെ ജീവിതം തന്നെയാണ് നിങ്ങൾ രക്ഷപ്പെടുത്തുന്നത്. അല്ലാതെ ഒത്തിരി അധികം വിഷമവും പിടിച്ച് ദുഃഖവും പേറി ജീവിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം നന്നായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിലാണ്. പ്രോപ്പർ സപ്പോർട്ട് എടുക്കുന്നത് അതും ഒരു കഴിവാണ്, മറക്കാതിരിക്കുക.